ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സിസ്പ്രോ മീഡിയാസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കണ്ണൂർ ജില്ലയിലെ കൂടാളി പഞ്ചായത്തിൽ ഉള്ളൊരു വീട്ടിലാണ് വന്നിട്ടുള്ളത്. വീട് രണ്ടായി പിളർന്ന് ആ ഒരു കാഴ്ച വീഡിയോയിൽ പകർത്താൻ വേണ്ടി നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് ബാക്കി കാര്യങ്ങൾ വീഡിയോയിലൂടെ കാണാം. ഇപ്പം നമ്മൾ കാണുന്നത് ഈ വീടിൻ്റെ കുളിമുറിയാണ്. അപ്പോൾ അതാ വലിയ രീതിയിൽ തന്നെയാണ് അടന്ന് മാറിയിട്ടുള്ളത് വീട്. അതാ വേറെ വീട്ടിൽ നിന്നിട്ട് വലിയ രീതിയിൽ നമുക്കിപ്പോൾ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്.
എൻ്റെ പേര് ഉഷയാണ്, താണിച്ചേരി എന്നാണ് പറയുക. എനക്കൊരു മോനാണ്, 10-ാം ക്ലാസ് പഠിക്കുന്നത്. ഭർത്താവില്ല, ഭർത്താവ് മരിച്ചിട്ട് 6 കൊല്ലമായി. ഇത് ഞാൻ 2-3 ദിവസം അപ്പുറേ രാവിലെയാണ് കണ്ടത്. എനിക്ക് വേറെ ഒരു മാർഗ്ഗവുമില്ല, തൊഴിലുറപ്പ് എടുത്തിട്ടാണ് ഞാൻ ജീവിക്കുന്നത്.
കണ്ണൂർ ജില്ലയിലെ കൂടാളി പഞ്ചായത്തിലെ കോവൂർ എന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും നമ്മുടെ എൻ്റെ ഒരു കൈ മുഴുവനായിട്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഇതാ അത്രത്തോളം രീതിയിൽ വീട് ചുവരിൽ നിന്ന് വേറെ തന്നെ ഈ കുളിമുറി വേർപെട്ട് നിൽക്കുന്നൊരു അവസ്ഥയിലാണുള്ളത്. ഈ തറയടക്കം ഇങ്ങനെ ചെരിഞ്ഞ് ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് മാറിയൊരു രീതിയിലാണുള്ളത്. അവിടുന്ന് മൊത്തത്തിലിങ്ങനെ ചെരിഞ്ഞ് മാറിയിട്ടാണുള്ളത്. കോൺക്രീറ്റ് അടക്കം വേർപെട്ട രീതിയിലാണ് ഉള്ളത്. ഈ ഗ്രിൽസെല്ലാം ഒരു ചുമരിന് ഫിറ്റ് ചെയ്തതാണ്. ഇതിപ്പോൾ മൊത്തത്തിൽ ഇത്രത്തോളം വേർപെട്ട് പുറത്തേക്ക് വന്നിട്ടാണുള്ളത്.
രാവിലെ എണീറ്റപ്പോഴാണ് ഇത് കണ്ടത്. ഇത് ഭയങ്കര ഒരു വിഷമമായിപ്പോയി. വേറെ ഒരു നിവൃത്തിയുമില്ല. അതുകൊണ്ട് വേണ്ടതുപോലെ എല്ലാവരും സഹായിക്കുക, വേറെ ആരുമില്ല.
ഇതിപ്പോൾ ആ വീട്ടിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്കുള്ള കാഴ്ച നമ്മളിപ്പോൾ കാണുന്നത്. അത്രയും ഭീകരമായൊരു അവസ്ഥയിലാണ് ഉള്ളത്. എന്നാൽ കൃത്യമായ രീതിയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
ഞാൻ ഈ വീടിൻ്റെ അയൽവാസിയാണ്. ഞാനും ഇവർ വിളിച്ചതിന് ശേഷം വന്നതിന് ശേഷം ഇങ്ങനൊരു അവസ്ഥ കാണുന്നത്. ഇവർ നല്ല ബുദ്ധിമുട്ടിൽ തന്നെയാണുള്ളത്. എന്തെങ്കിലും ഒരു ചെറിയൊരു വരുമാനം തൊഴിലുറപ്പാണ്, അതപ്പമെങ്കിലേ ഉള്ളൂ. അപ്പം അങ്ങനെ ഒരു സാഹചര്യമാണുള്ളത്. മറ്റുള്ള വേറൊരു വരുമാനമോ കാര്യമൊന്നും തന്നെ ഇവർക്കില്ല. അതുകൊണ്ട് അതാ കാണുന്നില്ല. ഇതെല്ലാം ഇത് നന്ന അവസ്ഥയിലാണ് ഉള്ളത്. ഏകദേശം ഒന്ന് ഇടിഞ്ഞ് വീഴാനായ ഒരവസ്ഥ തന്നെ.
ഇവരുടെ ഭർത്താവ് ഹരിദാസൻ 6 കൊല്ലം മുന്നേ ഹാർട്ട് അറ്റാക്ക് വന്നാണ് മരണപ്പെട്ടത്. ഇവരുടെ മകൻ നായാട്ടുപാറ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിക്കുന്നത്, 10-ാം ക്ലാസ്സിൽ. ജീവിതം വല്ലാത്ത രീതിയിൽ മുന്നോട്ട് എങ്ങനെയൊക്കെയോ തള്ളി നീക്കി കൊണ്ടുപോകുന്നൊരു അവസ്ഥയിലാണ്. പിന്നെ നാടൻ ഭാഷയിലൊരു ചൊല്ലുണ്ട്, കൂനിന്മേൽ കുരു എന്ന് പറയുന്ന പോലെ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് കൂടി ഇവർക്ക് നേരിടേണ്ടി വന്നത്. ആകെ വല്ലാത്തൊരു പിന്നെ എന്ത് ചെയ്യണമെന്നറിയാത്ത പകച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലവിൽ ഇവരുള്ളത്. പഞ്ചായത്തിലും അതുപോലെ വില്ലേജ് ഓഫീസിലൊക്കെ വിവരം അറിയിച്ചിട്ടുണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. പഞ്ചായത്ത് അധികൃതരൊക്കെ വന്ന് ഈ കാഴ്ച കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.